നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പേരുകളിൽ ഒന്നാണ് വി.എസ്. അച്യുതാനന്ദൻ. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് 1923 ഒക്ടോബർ 20-ന് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ജനിച്ചത്. മാതാപിതാക്കളുടെ നിര്യാണത്തെ തുടർന്ന് ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച അദ്ദേഹം തൊഴിലാളി സമൂഹത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. തിരുവിതാംകൂറിൽ ഭരണപരിഷ്കാരത്തിനായി നടന്ന നിവർത്തന സമരത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായതോടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച വി.എസ്. പിന്നീട് തൊഴിലാളി സംഘടനകളിലും പുരോഗമന പ്രസ്ഥാനങ്ങളിലും സജീവമായി. 1940-ൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. പാർട്ടിയുടെ ആദ്യകാല നേതാവായിരുന്ന പി. കൃഷ്ണപിള്ളയായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു. ആലപ്പുഴയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളിലും സ്വാതന്ത്ര്യ സമരങ്ങളിലും സജീവമായ അദ്ദേഹം 1946-ലെ പുന്നപ്ര വയലാർ സമരത്തിലൂടെ പാർട്ടിയുടെ നേതൃത്വ നിരയിലെത്തുകയുണ്ടായി. കേരളം രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം നിർണായക സ്ഥാനത്തുണ്ടായിരുന്നു. പിൽക്കാലത്ത് എ.കെ. ഗോപാലന്റെ പിൻഗാമി എന്നറിയപ്പെട്ടു. 1957-ൽ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാന സമിതി അംഗമായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ തുടക്കം വിജയകരമായിരുന്നില്ല. 1965-ൽ ആദ്യമായി അമ്പലപ്പുഴയിൽ നിന്ന് മത്സരിച്ചെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ.എസ്. കൃഷ്ണക്കുറുപ്പിനോട് പരാജയപ്പെട്ടു. 1967-ൽ കോൺഗ്രസ് നേതാവ് എ. അച്യുതനെ 9515 വോട്ടിന് തോൽപ്പിച്ച് ആദ്യമായി നിയമസഭയിലെത്തി. 1970-ൽ RSP നേതാവ് കെ.കെ. കുമാരപിള്ളയ്ക്കെതിരെയും വി.എസ്. അച്യുതാനന്ദൻ വിജയം നേടി. 1977-ൽ വീണ്ടും കുമാരപിള്ളയ്ക്കെതിരെ മത്സരിച്ചെങ്കിലും അദ്ദേഹം തോൽവിയേറ്റു.
ഈ തോൽവിക്ക് ശേഷം 1991-ലാണ് അദ്ദേഹം വീണ്ടും നിയമസഭയിലേക്ക് മടങ്ങിയത്. മാരാരിക്കുളത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡി സുഗതനെ 9,980 വോട്ടിന് തോൽപ്പിച്ചു. 1996-ൽ പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകളാൽ അതേ മണ്ഡലത്തിൽ തന്നെ വീണ്ടും പരാജയപ്പെട്ടു. എന്നാൽ ഇതിലൂടെ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം കൂടുതൽ സ്വാധീനം നേടിയെടുത്തു. 2001-ൽ സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമായ മലമ്പുഴയിൽ നിന്ന് മത്സരിച്ച് 4703 വോട്ടിന് അദ്ദേഹം വിജയം നേടി. 2006-ൽ അതേ മണ്ഡലത്തിൽ ഭൂരിപക്ഷം 20,017-ആയി ഉയർത്തി. പാർട്ടി ജയിക്കുമ്പോൾ വി.എസ്. തോൽക്കും, വി.എസ്. ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും എന്ന അഭിപ്രായം അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിച്ചിരുന്നെങ്കിലും 2006-ൽ എൽഡിഎഫ് വൻ വിജയം നേടിയപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായി. 2011-ൽ വീണ്ടും മലമ്പുഴയിൽ ജയിച്ചെങ്കിലും എൽഡിഎഫ് പ്രതിപക്ഷത്തിലായിരുന്നു. 2016-ൽ അദ്ദേഹം വിജയിച്ചിട്ടും മുഖ്യമന്ത്രിയായത് പിണറായി വിജയനായിരുന്നു. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം 2021-ലെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചില്ല. പിന്നീട് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി വി.എസ്. അച്യുതാനന്ദൻ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി, സിപിഐഎമ്മിന്റെ സ്ഥാപക നേതാവായി, അടിച്ചമർത്തപ്പെട്ട തൊഴിലാളികൾക്ക് നടുനിവർത്തി നിൽക്കാനുള്ള പോരാട്ടങ്ങൾ നയിച്ച് സമരകേരളത്തിന്റെ നേതാവായി മാറിയ വി.എസ്. അച്യുതാനന്ദൻ. സമരഭരിതമായ ഒരു കാലത്തിന്റെ അടയാളവാക്യമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് ഇനി ഓർമ്മ.